വിജയിക്കാൻ വേണ്ട 10 ഘടകങ്ങളെ പറ്റിയാണ് ഈ സീരീസിൽ ഞാൻ സംസാരിച്ചത്. അതിൽ 9 എലമെന്റ്സുകളെ പറ്റി ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞു കഴിഞ്ഞു. ഈ പരമ്പരയിലെ അവസാന ഘടകം അത് self confidence ആണ്. ആത്മവിശ്വാസം, തനിക്ക് തന്നിൽ തന്നെയുള്ള വിശ്വാസം. I can do, എനിക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം, ബോധ്യം. I am also able, ഞാനും യോഗ്യനാണ് എന്നൊരു തിരിച്ചറിവ്. മുൻപ് പറഞ്ഞ മിക്ക ഗുണങ്ങളും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഈ അവസാന ഘടകമില്ലെങ്കിൽ നാം വിജയതീരമണയില്ല. തന്നിൽ തന്നെയുള്ള വിശ്വാസവും മതിപ്പും അതേറെ പ്രധാനമാണ്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ, തന്റെ വീക്ഷണങ്ങൾ അവതരിപ്പിക്കാൻ, മീറ്റിംഗിൽ ഒരു പ്രസന്റേഷൻ നടത്താൻ, വേദിയിൽ നിന്നുകൊണ്ട് സദസ്യരെ അഭിമുഖീകരിക്കാൻ, ഒരു അപരിചിതനോട് സംസാരിക്കാനൊക്കെ ഈ ആത്മവിശ്വാസം കൈമുതലായി വേണം. അപകർഷതാ ബോധത്തിന്റെ, അകാരണമായ ഭയത്തിന്റെ തടവറകളിൽ നിന്നും നാം പുറത്തു വരണം. എങ്കിലേ അതൊക്കെ സാധിക്കൂ. നാം ഉദ്ദേശിക്കുന്ന വിജയങ്ങളിലെത്താൻ, തലങ്ങളിലെത്താൻ എനിക്കും സാധിക്കുമെന്നൊരു ഉൾബലം, ഈ ഫാക്ടർ വളരെ പ്രധാനമാണ് ജീവിതത്തിൽ. നാം നേരിടുന്ന പ്രതിസന്ധികളിൽ ആത്മവിശ്വാസത്തിന്റെ ഊർജം നമുക്ക് തന്നെ പിന്തുണയായി വരും. നമ്മുടെ നേട്ടങ്ങളിൽ നാം സ്വയം അഭിനന്ദിക്കേണ്ടതുണ്ട്. ഒന്നോർക്കുക, നാം എല്ലാം വ്യതിരിക്തരാണ്, യുണീക്ക് ആണ്. നമ്മെ റിപ്ലേസ് ചെയ്യാൻ ഈ ഭൂമുഖത്ത് മറ്റൊന്നുമില്ല. നമ്മുടെ ജനനം തന്നെ അതിനുദാഹരണമല്ലേ? കോടിക്കണക്കിന് വരുന്ന ബീജങ്ങളിൽ നിന്നും ലക്ഷ്യപ്രാപ്തിയിലെത്തിയ ഏറ്റവും ശക്തമായ ബീജമല്ലേ നമ്മൾ ഓരോരുത്തരും? കരുത്തിന്റെ, യോഗ്യതയുടെ സാക്ഷ്യങ്ങൾ അവിടെ നിന്നും തന്നെ തുടങ്ങുന്നില്ലേ? നമ്മുടെ കഴിവുകൾ, സിദ്ധികൾ, ചിന്തകൾ, അഭിരുചികൾ അതൊന്നും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ മറ്റുള്ളവരുമായി കമ്പാരിസൺ ചെയ്യപ്പെടേണ്ടവരല്ല നമ്മൾ. ഒരിക്കലും നാം നമ്മെ തന്നെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്താതിരിക്കുക. സ്വന്തം കഴിവിൽ മതിപ്പ് കാണിക്കുക, സംതൃപ്തിപ്പെടുക. തനിക്കിപ്പോൾ ഉള്ള സാഹചര്യങ്ങളിൽ, അത് ആരോഗ്യമായിക്കൊള്ളട്ടെ, വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, ജോലിയാകട്ടെ, കുടുംബമാകട്ടെ, സാമ്പത്തിക നിലയാകട്ടെ, അഭിമാനിക്കുക, സന്തോഷിക്കുക. നമുക്ക് കിട്ടുന്ന ചെറുതും വലുതുമായ നേട്ടങ്ങളിൽ, വിജയങ്ങളിൽ സ്വയം അഭിമാനിക്കുക. പരാജയങ്ങളെ ലേണിംഗ് എക്സ്പീരിയൻസ് ആയി കാണുക. മനസ്സ് മടുക്കാതിരിക്കുക, നിരന്തര പരിശ്രമം ചെയ്യുക. ചിലപ്പോഴെല്ലാം തന്റെ തന്നെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുക. സ്വയം അവലോകനം ചെയ്യുക. സെൽഫ് ഇവാലുവേഷൻ, സെൽഫ് ഓഡിറ്റിംഗ് ആണ്. നമ്മുടെ നേട്ടങ്ങളും കോട്ടങ്ങളും വേർതിരിച്ചറിയാൻ അത് നമ്മെ സഹായിക്കും.